നമ്മുടെയൊക്കെ പല ന്യായമായ ആവശ്യങ്ങൾ പോലും സർക്കാരുകൾ അംഗീകരിക്കാത്ത പല സാഹചര്യങ്ങളുണ്ട്. ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന 16,000-ത്തോളം അധ്യാപകരുടെ നിയമനത്തിന്റെ കാര്യത്തിൽ നമ്മൾ നിരന്തരമായിട്ട് സർക്കാരിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ നമുക്ക് ഒത്തിരി വാഗ്ദാനങ്ങളൊക്കെ തന്നു, ഒന്നും നടക്കുന്നില്ല. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദുർബലപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കാണ് അതിന്റെ നഷ്ടം? ഈ നാട്ടിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് അതിന്റെ നഷ്ടം.
നമസ്കാരം. nasrani sangamam വേദിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് mar thomas tharayil. Thiruvananthapuram Putharikandam മൈതാനിയിൽ നടന്ന സംഗമത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സംസ്ഥാന സർക്കാർ വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ അവ പാലിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഭിന്നശേഷി നിയമനക്കുരുക്കിൽപ്പെട്ടവർ ഇപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുകയാണെന്നും കേട്ടേറ്റ് വിഷയത്തിൽ പോലും ശക്തമായ സമ്മർദ്ദത്തിന് ശേഷമാണ് അനുകൂല നിലപാടുണ്ടായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ദീപിക ദിനപത്രത്തിന്റെ കാര്യം കൂടി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സമുദായം പിന്തുണച്ചില്ലെങ്കിൽ വളരുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ലാത്ത ഒരു സംഭവമാണത്. നമ്മുടെ സമുദായം അതിനെ പിന്തുണയ്ക്കണം. കാരണം ഈ കേരളത്തിന് വ്യത്യസ്തമായ ഒരു പശ്ചാത്തലത്തിൽ അതിനെ സമുദായത്തിന്റെ പത്രമായിട്ട് മുദ്ര കുത്തിയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളും കൂടെ അതിനെ വളർത്തിയില്ലെങ്കിൽ പിന്നെ ആരാണത്? അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മുടെ ശബ്ദമായ, നമ്മുടെ സമുദായത്തിന്റെ ശബ്ദമായ ഈ ദീപിക ഉണ്ടാവണം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ പല ന്യായമായ ആവശ്യങ്ങൾ പോലും സർക്കാരുകൾ അംഗീകരിക്കാത്ത പല സാഹചര്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ വായിച്ചു, കേറ്ററ്റ് എന്ന് പറയുന്ന പരീക്ഷ അതെല്ലാ അധ്യാപകരും എഴുതണം. അത് പണ്ട് സർവീസിൽ കയറിയവർ പോലും ഈ വയസ്സാം കാലത്ത് അത് പഠിച്ചെഴുതണം. എഴുതിയില്ലെങ്കിൽ അവരെ പിരിച്ചുവിടണമെന്നൊക്കെ സുപ്രീം കോടതി ഉത്തരവാണ്. പക്ഷേ അതിനെതിരെ അത് നടപ്പിലാക്കേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചു. വളരെ എളുപ്പം. കാരണം എന്താ? അധ്യാപക സംഘടനകളുടെ വലിയ സമ്മർദ്ദം അവിടെ ഉണ്ടായിരുന്നു. നമുക്കതിനകത്ത് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക്, അധ്യാപകർക്ക് അനുകൂലമായ ഒരു നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചു. പക്ഷേ അസംഘടിതരായ ഒരു വിഭാഗം അധ്യാപകര്, ജോലി കിട്ടിയിട്ടും ശമ്പളം കിട്ടാത്തവർ, ആയിരക്കണക്കിന് ആൾക്കാര് ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന 16,000-ത്തോളം അധ്യാപകരുടെ നിയമനത്തിന്റെ കാര്യത്തിൽ നമ്മൾ നിരന്തരമായിട്ട് സർക്കാരിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ നമുക്ക് ഒത്തിരി വാഗ്ദാനങ്ങളൊക്കെ തന്നു, ഒന്നും നടക്കുന്നില്ല. ആ അധ്യാപകർ ഇപ്പോഴും വേദനയോടുകൂടി നടക്കുകയാണ്. അവർക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുമ്പോൾ അതൊരിക്കലും നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ടുള്ള ശബ്ദമല്ല. കാരണം അക്കൂട്ടത്തിൽ നാനാ ജാതി മതസ്ഥരുണ്ട്. നമ്മുടെ സ്കൂളുകളിൽ ആയിരക്കണക്കിന് അധ്യാപകരുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ആ മേഖലകളിൽ സർക്കാരിനോട് ഇടപെടണമെന്ന് പറയുന്നത്? നിങ്ങളത് ഇടപെട്ടില്ലെങ്കിൽ നമ്മുടെ സ്കൂളുകൾ പിന്നെ ദുർബലപ്പെട്ടു പോകും. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദുർബലപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കാണ് അതിന്റെ നഷ്ടം? ഈ നാട്ടിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് അതിന്റെ നഷ്ടം. നമ്മുടെ അധ്യാപകർക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ അവരാരെങ്കിലും ചൊവ്വേ നേരെ പഠിപ്പിക്കുമോ?
7 വർഷമായിട്ട് 8 വർഷമായിട്ട് ശമ്പളം കിട്ടാത്ത അധ്യാപകർ നമുക്കുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ പലപ്പോഴും അത് വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെടാതെ പോകുന്നതിന്റെ കാരണം നമ്മുടെ സമൂഹം ഒരുമിച്ച് നിൽക്കാത്തത് കൊണ്ടും ഒരുമിച്ച് നിന്ന് ശബ്ദിക്കാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ട് കൂടിയാണ്. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള കൂട്ടായ്മകൾക്കെല്ലാം വലിയ പ്രസക്തിയുള്ളത്. ഒരുമിച്ച് നിൽക്കാനും ഈ സമൂഹത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാനുമെല്ലാം നമുക്കെന്നും സാധിക്കണം. നമ്മളൊരു സമുദായ സമ്മേളനം കൂടുമ്പോഴും നമ്മൾ ഒരിക്കലും ഒരു സമുദായത്തിന് വേണ്ടിയുള്ള ഒരു സമ്മേളനമല്ലത്. നമ്മളെന്നും എന്നും ആവശ്യപ്പെട്ടിട്ടുള്ളത് പൊതുസമൂഹത്തിന് വേണ്ടി മാത്രമാണ്. പൊതുസമൂഹത്തിന് താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രമാണ് നമ്മൾ ഏറ്റവും ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുള്ളതും. അതല്ലാതെ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സമൂഹം മാത്രം വളരണമെന്നുള്ള വളരെ ഇടുങ്ങിയ കാഴ്ചപ്പാടൊന്നുമല്ല നമുക്കുള്ളത്. എല്ലാവരും വളരണം, എല്ലാവരും സൗഹാർദ്ദത്തോടു കൂടി കഴിയണം. അങ്ങനെ സമത്വത്തോടു കൂടി കഴിയാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ സർക്കാരുകൾ നമുക്ക് ചെയ്തു തരണം. അതല്ലെങ്കിൽ അസമത്വം ഉണ്ടാകുമ്പോൾ അസ്വസ്ഥതയുണ്ടാവും സമൂഹങ്ങൾക്ക്. സാധാരണ രീതിയിൽ അസ്വസ്ഥപ്പെടാതെ ശാന്തമായിട്ട് പോകുന്ന ഒരു സമൂഹമാണ് നമ്മളെങ്കിൽ പോലും തികച്ചും പലപ്പോഴും വളരെ നിർവികാരതയോടുകൂടി നമ്മുടെ ആവശ്യങ്ങളെ പരിഗണിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഇടയിലും അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്നുള്ളത് ബന്ധപ്പെട്ടവർ തിരിച്ചറിയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.